എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പാവയ്ക്ക വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നമുക്ക് കുറേ കാലം കേടുകൂടാതെ ഇരുന്ന് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ മുക്കാൽ കിലോ പാവയ്ക്കയാണ് എടുത്തേക്കുന്നത്. അതായത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ പീസായി കട്ട് ചെയ്താണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനുള്ളിലുള്ള ആ കാമ്പൊക്കെ ഒന്ന് എടുത്ത് കളയണം. അത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ ജസ്റ്റ് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് ആ കാമ്പ് മുഴുവനായിട്ട് നമുക്ക് എടുത്ത് മാറ്റണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഈ ഒരു റെസിപ്പി തയ്യാറാക്കുമ്പം ആദ്യം നമ്മൾ ഈ ഒരു പ്രോസസ്സിംഗ് ആണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കഴുകിയും കൂടെ എടുക്കണേ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരെണ്ണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടെ എടുത്തതിന് ശേഷം ക്ലീൻ ചെയ്തിട്ട് കഴുകി നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ വേണേൽ നമ്മളിതൊന്ന് എടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ മെഴുക്ക് പുരട്ടിയൊക്കെ തയ്യാറാക്കുന്ന പോലെ കട്ട് ചെയ്യുന്ന പോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റൗണ്ടിലാണെങ്കിലും ചെയ്തെടുക്കാം. റൗണ്ടിലാകുമ്പോൾ നമ്മൾ ഉള്ളിലെ കാമ്പൊന്ന് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഞാനിപ്പോൾ എടുത്തേക്കുന്ന അളവിനേക്കാളും ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ചെറിയ പീസാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒത്തിരി കട്ടി കൂടിയും പോകരുത്, ഒത്തിരി തിന്നായിട്ടും പോകരുത്. അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്യുന്ന പോലെ തന്നെ എടുക്കണം. കട്ട് ചെയ്യുമ്പം ഒത്തിരി കട്ടി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിത് തയ്യാറാക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഈ ഒരു സമയത്ത് മാത്രമേ നമ്മളിതിൽ ഉപ്പ് ചേർക്കുന്നുള്ളൂ. പിന്നെ ഉപ്പ് ഒത്തിരി കൂടാനും പാടില്ല. ഒത്തിരി കൂടി കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഉപ്പ് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ പത്ത് പച്ചമുളക്, നന്നായിട്ട് എരിവുള്ള പത്ത് പച്ചമുളകും കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തട്ട് ഇറക്കി കൊടുത്തു. അപ്പോൾ തട്ട് നമ്മൾ കൈ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആവി വരുന്നുണ്ടെന്നുള്ള. ആ ഒരു ടൈം ആകുമ്പം നമുക്ക് ഈ പാവയ്ക്കെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാത്രം നമ്മളിത് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് മാത്രം നമ്മളിത് കുക്ക് ചെയ്തെടുത്താൽ മതി. ഓവറായിട്ട് കുക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പാവയ്ക്കൊക്കെ വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒത്തിരി കട്ടിയിലും അതുപോലെ ഒത്തിരി തിന്നായിട്ട് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഇരിക്കരുതെന്ന് പറഞ്ഞത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാനും പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മളിതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നത് പാവയ്ക്ക വെച്ചിട്ടുള്ള കൊണ്ടാട്ടമാണ്. അപ്പോൾ സദ്യക്കൊക്കെ പോകുമ്പോഴാണെങ്കിലും നമുക്ക് കിട്ടാറില്ലേ പാവയ്ക്ക വെച്ചിട്ടുള്ള kondattam. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് ചൂടുള്ള സമയമായതുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടുവേ. അപ്പോൾ എനിക്കിവിടെ ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടിയെന്നുള്ളത്.
അപ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. എത്ര നാൾ വേണേലും നമുക്കിത് പുറത്ത് വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിനുവേണ്ടി നമുക്കൊരു ചില്ലിൻ്റെ പാത്രത്തിലാക്കിയിട്ട് വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഈ ചില്ലിൻ്റെ പാത്രം എടുക്കുമ്പം പാത്രത്തിൽ ഒട്ടും വെള്ളത്തിൻ്റെ നനവൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ടൈറ്റായിട്ടുള്ള അടയ്ക്കാൻ, അതായത് എയർ ടൈറ്റായിട്ടുള്ള പാത്രം വേണം നമ്മൾ എടുക്കാനായിട്ട്. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഈ മുളകാണെങ്കിൽ പോലും നന്നായിട്ട് ചൂടാ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അതാണ് നമ്മളിങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ അത് ക്രിസ്പി ആയിട്ട് നമുക്ക് ഒടിഞ്ഞ് കിട്ടുവേ. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഇത് ഫ്രൈ ചെയ്തതെന്ന് നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ ഞാനിത് ഓയിലൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ആദ്യം നമ്മൾ കാഷ്യൂ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കാഷ്യൂ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കാഷ്യൂ ഒക്കെ നന്നായിട്ട് കളറൊന്ന് ചേഞ്ച് ആയി വരുന്നതുവരെ നമ്മളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കളറൊക്കെ ഒരു നമ്മൾ ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കൊന്ന് വറുത്ത് മാറ്റാവേ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സവാളയാണ്. അപ്പോൾ സവാള ഞാനിവിടെ ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ, അതേപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരണേ. ഇപ്പോൾ സവാള അരിഞ്ഞ സമയത്ത് ഞാൻ അതിൽ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള പാവയ്ക്കയാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് എൻ്റെ കയ്യിലിപ്പം കറിവേപ്പില പിച്ചിയതില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ചേർക്കാഞ്ഞത്. പിന്നെ അതുപോലെ നമ്മൾ തേങ്ങയുടെ കൊത്ത്, നമ്മൾ ഈ പായസത്തിനൊക്കെ തയ്യാറാക്കുമ്പോൾ നെയ്യിലൊക്കെ വറുത്ത് തേങ്ങ ചേർക്കില്ലേ, അതേപോലെ തേങ്ങയുടെ കൊത്തും നമുക്കിതുപോലെ ഫ്രൈ ആക്കിയിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ പാവയ്ക്ക വില കുറഞ്ഞ സമയത്ത് കൂടുതൽ പാവയ്ക്ക കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഒരു റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് പിന്നെ നമുക്ക് തൈരിൻ്റെ കൂടെയൊക്കെ, അതുപോലെ തൈര് അല്ലെ പച്ചമോര് അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ള കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ മോരും ഈ ഒരു പാവയ്ക്ക ഫ്രൈയും ഉണ്ടെങ്കിൽ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.